നമസ്കാരം. ജസ്റ്റിസ് hema committee റിപ്പോർട്ടിന്റെ പേരിൽ മലയാള സിനിമയ്ക്ക് ഇപ്പോൾ നേരിടേണ്ടി വരുന്നത് വലിയ പ്രതിസന്ധിയാണ്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിനിമാ ലോകത്തെ അറിയാ കഥകൾ പലതും പുറത്തു വന്നുവെങ്കിലും ഇത് സിനിമാ വ്യവസായത്തെയും സാരമായി ബാധിച്ചു. ഇനി വരുന്നത് ഓണമാണ്. മലയാള സിനിമയെ സംബന്ധിച്ച് ഓണം, ക്രിസ്മസ് പോലെയുള്ള സമയത്തെ റിലീസുകൾക്ക് വലിയ പ്രതീക്ഷകൾ നൽകാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഓണക്കാല സിനിമകളും പ്രതിസന്ധിയിലാണ്. ഓണക്കാല സിനിമകളുടെ പതിവ് പ്രമോഷൻ പരിപാടികൾ പോലും ആരംഭിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളെ ഭയന്ന് പ്രമുഖ നടന്മാർ പോലും പ്രമോഷന് എത്തുന്നില്ല. mohanlal ഉം മമ്മൂട്ടിയും പോലും എത്ര വൈകിയാണ് തങ്ങളുടെ പ്രതികരണം അറിയിച്ചതെന്നും പ്രതീക്ഷിച്ചതുപോലെയുള്ള പ്രതികരണമല്ല അവരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. ചോദ്യങ്ങളെ ഭയന്നാണോ താരങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാത്തത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇതിനൊപ്പം പുതിയ സിനിമാ നിർമ്മാണത്തിനുള്ള ടൈറ്റിൽ രജിസ്ട്രേഷനും സാരമായി കുറഞ്ഞു. സിനിമാ വ്യവസായത്തെ ആകെ hema committee report പ്രതിസന്ധിയിലാക്കി എന്നതാണ് വസ്തുത. ഷൂട്ടിംഗിൽ നിന്ന് പ്രധാന താരങ്ങൾ വിട്ടുനിൽക്കുകയാണ്. hema committee report പൂർണ്ണ രൂപത്തിൽ കോടതിയിലെത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക സിനിമാ ലോകത്തിനുണ്ട്. മമ്മൂട്ടി, mohanlal ചിത്രങ്ങൾ ഓണത്തിനില്ല. mohanlal ഇന്റെ ബറോസ് ഓണത്തിനെത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഒക്ടോബറിലേക്ക് റിലീസ് മാറ്റി. മമ്മൂട്ടിയുടെ ബസൂക്ക ഡിസംബറിലാകും റിലീസ്. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു തീരുമാനം. നിരവധി നടന്മാർ ആരോപണ നിഴലിലാണ്. ഇവർ അറസ്റ്റിലായാൽ അവർ അഭിനയിച്ച സിനിമകളെയും അത് ബാധിക്കും. ടൊവിനോ നായകനായ അജയന്റെ രണ്ടാം മോഷണം, ആന്റണി വർഗീസിന്റെ കൊണ്ടൽ, ആസിഫ് അലിയുടെ കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയവയാണ് പ്രധാന ഓണം റിലീസുകൾ. വിജയിയുടെ തമിഴ് ചിത്രം ഗോട്ടും എത്തുന്നുണ്ട്. എന്നാൽ പ്രമോഷൻ പരിപാടികൾ തുടങ്ങാത്തതിൽ തിയേറ്റർ ഉടമകൾ ആശങ്കയിലാണ്. പുതിയ സിനിമാ ടൈറ്റിലുകളുടെ രജിസ്ട്രേഷനിൽ ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വന്നതായി Kerala film chamber general secretary Saji Nandiyath പറയുന്നു. കഴിഞ്ഞ വർഷത്തെ ഇരുന്നൂറ്റി പത്തൊൻപത് സിനിമകളിൽ നൂറ്റി തൊണ്ണൂറ് എണ്ണവും പുതുമുഖ നിർമ്മാതാക്കളുടേതാണ്. വിവാദങ്ങൾ കാരണം പുതിയ നിർമ്മാതാക്കൾ മാറി നിൽക്കുകയാണ്. പുതിയ സിനിമകൾക്കായുള്ള ചർച്ച പോലും നിലച്ച അവസ്ഥയിലാണെന്ന് തിയേറ്റർ ഉടമ സംഘടനയായ ഫിയോക്കിന്റെ മുൻ ജനറൽ സെക്രട്ടറി കെ വിജയകുമാറും പറയുന്നു. ഇത് തുടർന്നാൽ അടുത്ത വർഷം കേരളത്തിലെ തിയേറ്ററുകൾക്ക് പിടിച്ചു നിൽക്കാൻ ഇതര ഭാഷാ സിനിമകളെ ആശ്രയിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് സിനിമാ വ്യവസായത്തെ തകർക്കരുതെന്ന് mohanlal മമ്മൂട്ടിയും ഒരുമിച്ച് ആവശ്യപ്പെട്ടതും. ഹേമ കമ്മിറ്റിയെ പിന്തുണച്ച് ഫെഫ്ക രംഗത്ത് വന്നതും വ്യവസായത്തിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞാണ്. അതിനിടെ ശ്രീകുമാരൻ തമ്പി അവാർഡ് mohanlal ഇന് കൈമാറിയതിലൂടെ സൂപ്പർ താരത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലീൻ ചിറ്റ് നൽകിയെന്ന ചർച്ച സിനിമാ ലോകത്ത് ശക്തമാണ്. സർക്കാരിന്റെ തലവനാണ് മുഖ്യമന്ത്രി. ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാരം mohanlal ഇന് കൊടുക്കാൻ പിണറായി എത്തിയത് എല്ലാവിധ പരിശോധനകളും നടത്തിയാണ്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റിയിലെ വില്ലന്മാരുടെ കൂട്ടത്തിൽ mohanlal ഉണ്ടാകില്ലെന്നാണ് സിനിമാക്കാർക്കിടയിലെ അടക്കം പറച്ചിൽ. ഈ ചടങ്ങിൽ mohanlal ഉമായി ആശയവിനിമയത്തിനും മുഖ്യമന്ത്രി ഇടപെട്ട അവസരമൊരുക്കി. ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് അടുത്ത കസേര നൽകിയത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ്. എന്നാൽ സജി ചെറിയാനോട് ആ കസേരയിൽ നിന്നും മാറാനും mohanlal ഇനെ അവിടേക്ക് ഇരുത്താനും പിണറായി നിർദ്ദേശിച്ചു. ഇതനുസരിച്ച് മുഖ്യമന്ത്രിയുടെ അടുത്തിരിപ്പിടം mohanlal ഇന് കിട്ടി. പിന്നീട് പതിനഞ്ച് മിനിറ്റോളം മുഖ്യമന്ത്രി mohanlal ഉം ആശയവിനിമയം നടത്തി. സിനിമയിലെ പ്രശ്നങ്ങളും AMMA യിൽ നിന്നുള്ള രാജിയും ലാലിന്റെ ഭാര്യയുടെ ശസ്ത്രക്രിയയും വിവരങ്ങളും അടക്കം mohanlal ഉമായി മുഖ്യമന്ത്രി ചർച്ച ചെയ്തു. ഇതെല്ലാം mohanlal ഇനെതിരെ ഹേമ കമ്മിറ്റിയിൽ ഒന്നുമില്ല എന്നതിന്റെ സൂചനകളാണ് നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. mohanlal ഉമായി അടുത്തിടപഴകാൻ മുഖ്യമന്ത്രിക്ക് ഒരു വിമുഖതയും ഉണ്ടായിരുന്നില്ല.
മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയും മലയാള സിനിമയുടെ യശസ് ഉയർത്തുകയും ചെയ്യുന്ന കലാകാരനാണ് mohanlal. മലയാളം mohanlal ഇനോട് കടപ്പെട്ടിരിക്കുന്നു. mohanlal ഇന്റെ മനുഷ്യത്വം എടുത്തു പറയേണ്ടുന്നതാണ്. കേരളത്തെയും കേരളീയരെയും നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന കലാകാരനാണ് mohanlal എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിലടക്കം സ്ത്രീകൾക്ക് നിർഭയമായി ജോലി ചെയ്യാൻ കഴിയണം. കലാകാരികൾക്ക് ഉപാധികൾ ഉണ്ടാകരുത്. സിനിമയിലെ ഓരോ അംശവും ജനങ്ങളെ സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നു.